ഹായ് മക്ക
അപ്പൊ നമ്മള് ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൊത്താമരയുടെ ആ ഒരു തോട്ടത്തിലോട്ടാണ്. കൊത്താമര പാടം എന്ന് തന്നെ പറയാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് kothamara നടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചും കൊത്താമരയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട വളങ്ങളെ കുറിച്ചിട്ടും ഇതിന്റെ പരിചരണങ്ങളെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട്
വീഡിയോക്ക് കടക്കാം.
kothamara krishi ചെയ്യുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, ഒരു തൈ കണ്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പിടിച്ച് ഇത് കായ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം നമുക്ക് വീട്ടിലെ കറിക്ക് വേറെ ഒന്നും തപ്പേണ്ട ആവശ്യം. സ്ഥിരമായിട്ട് ഇത് കഴിക്കണം എന്നല്ല കേട്ടോ പറയുന്നത്. സാധാരണ ഇതിൽ ഇത്തിരി നാളികേരമൊക്കെ ഇട്ടിട്ട് കറി വെക്കുകയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അല്ലാതെയും കറി വെച്ച് തിന്നുന്നവരായിരിക്കാം കൂടുതലും. ഇതിനെ ഈ ഒരു kothamara എന്ന് പറയുന്ന ഈ ഒരു ചെടിയെ നിങ്ങളുടെ നാട്ടില് എന്താണ് പറയുന്നത് വെച്ചാൽ പറഞ്ഞോട്ടെ. ചില സ്ഥലങ്ങളിൽ സാമ്പാറാമര എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ നാട്ടില് കൊത്താമരനെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കില്ല കേട്ടോ. ഈ kothamara നമ്മൾ ഒരു തൈ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന പോലെ അടി തൊട്ട് നമുക്ക് മുകൾ വരെ കണ്ടിന്യൂ നമുക്ക് കായ കിട്ടും. പിന്നെ നമ്മൾ kothamara krishi ചെയ്യുമ്പോൾ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അടിവളമായിട്ട് നമ്മൾ ഇതിന് പ്രത്യേകമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നല്ല രീതിയിൽ അടിവളത്തിന്റെ കൂടെ ചേർക്കേണ്ടതാണ്. പിന്നെ സാധാരണ നമ്മൾ ചേർക്കുന്ന പച്ചക്കറി വിളകൾക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ എന്താണ് ചേർക്കുന്നത് ആ ഒരു അടിവളം തന്നെ ചേർത്താൽ മതി. വളർന്ന് പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ മേൽവളമായിട്ട് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ടാകുന്ന പൂക്കൾ മുഴുവനും നല്ല രീതിയിൽ കായായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ നടത്താവുന്നതാണ്. ഇവിടെയൊക്കെ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് നടത്തുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ പിടിച്ചു വരുന്ന സമയത്ത് ഇത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന കീടരോഗബാധകൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇലച്ചുരുട്ടി പുഴുവിന്റെ ആക്രമണവും അതുപോലെ തന്നെ ഇതുമ ചെടി വാടിപ്പോകുന്ന ഒരവസ്ഥയൊക്കെ കാണാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ എമൽഷനോ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ കലർന്നിട്ടുള്ള ജൈവ കീടനാശിനികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് നടുന്നതിന് മുമ്പായിട്ട്, വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് അത് സ്യൂഡോമോണാസ് ലൈൻ രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈകളായിട്ട് നമ്മുടെ തൈകൾ വളർന്നു എന്നായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ഒരു തൈയിൽ നല്ല രീതിയിൽ കീടരോഗബാധകൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തൈയെ കീടരോഗബാധയിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണെങ്കിൽ ഏതൊരു പച്ചക്കറി വിളയാണെങ്കിലും അത് പിഴുത് മാറ്റായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഇത് ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നട്ടു വളർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുകയും അധികം സംരക്ഷണമൊന്നുമില്ല എങ്കിലും നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു ചെടി തന്നെയാണ്. കറക്റ്റ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു വട്ടം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൃത്യം നമുക്ക് ഒരു മൂന്ന് മാസം വരെയൊക്കെ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ഇതിന്റെ kothamara പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഗ്രോ ബാഗിലും ചട്ടിയിലും ചാക്കിലും ഒക്കെ നമുക്ക് ഈ ഒരു ചെടിയെ നട്ടു വളർത്താനായിട്ട് സാധിക്കുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ്. കൊത്താമരയ്ക്കുള്ള മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് kothamara നമുക്ക് നട്ടു വളർത്താൻ ഏതൊരു സാഹചര്യത്തിലും പറ്റും. മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും തണവുകാലമാണെങ്കിലും ശൈത്യകാലമാണെങ്കിൽ പോലും നമുക്ക് വിളവ് ലഭിക്കുന്ന, അതായത് പന്ത്രണ്ട് മാസവും നല്ല രീതിയിൽ നട്ടു വളർത്താൻ സാധിക്കുന്ന ഒരു പച്ചക്കറി വിള കൂടിയിട്ടാണ്. സീസണൽ പച്ചക്കറി വിളയല്ല നമ്മുടെ ഈ ഒരു kothamara. അതുകൊണ്ട് തന്നെ നമുക്ക് kothamara ഏത് സമയത്ത് വേണമെങ്കിലും കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് കൃഷി ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക സംരക്ഷണത്തിനൊന്നും ആവശ്യം വരില്ല. പുഴുക്കേടും അധികം കണ്ടുവരില്ല. ഇങ്ങനെ കൂട്ടത്തോടു കൂടെ നിൽക്കുമ്പോഴാണ് കൂടുതലും പുഴുവിന്റെ ആക്രമണങ്ങൾ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കായ ഉണ്ടായി തുടങ്ങുന്ന സാഹചര്യത്തിൽ നമുക്ക് സ്യൂഡോമോണാസ് ലായനി തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ, ജൈവ സ്ലറികളൊക്കെ നമുക്ക് നമ്മുടെ ചെടിയിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. രാസവളങ്ങൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, നമുക്ക് തന്നെ കഴിക്കാനുള്ളതാണ്. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു ചെറിയ kothamara കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും kothamara krishi ചെയ്യാത്തവരും ഈ ഒരു kothamara ചെടി കാണാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ഇടാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.